നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കണ്ണിറുക്കിൽ കൊണ്ട് തരംഗമായ താരമാണ് പ്രിയ വാര്യർ. പ്രിയയുടെ ആദ്യ ചിത്രം ഒരു അഡാർ ലവ് പുറത്തിറങ്ങുന്നതിന് മുൻപേ പല ഭാഷകളിൽ നിന്നായി നിരവധി ഓഫറുകൾ താരത്തെ തേടിയെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ പ്രിയ ഒരു പരസ്യ ചിത്രത്തിന് ഒരു കോടി രൂപ വാങ്ങിയെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഒരു ബ്രാൻഡ് എക്സ്പോർട്ടിനെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസ് ആണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയോടുകൂടി പ്രിയ തന്റെ പുതിയ പരസ്യത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കി. ഞങ്ങൾക്ക് ലഭിച്ച വിവരം അനുസരിച്ച് ഒരു കോടി രൂപയാണ് പ്രിയയ്ക്ക് പ്രതിഫലം നൽകിയിരിക്കുന്നത്. ഒരു പുതുമുഖത്തെ സംബന്ധിച്ച് വലിയ തുകയാണിത്, റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ നെസ്ലെ മഞ്ചിന്റെ പരസ്യത്തിൽ പ്രിയ അഭിനയിച്ചിരുന്നു. വിവിധ ഭാഷകളിലായി പുറത്തുവന്ന ചിത്രത്തിന് ഇരുപത് ലക്ഷം രൂപയാണ് ഇവർ ഈടാക്കിയതെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.